ടിക്കറ്റ് എത്ര വരും?
ഇത് താഴെ ഇരിക്കുന്നതിന് 23, മുകളിലാണെങ്കിൽ 60 രൂപ.
23 രൂപ, 60 രൂപ. ഇത് എത്ര മണിക്കൂറാണ് നമുക്ക് സഞ്ചരിക്കാൻ സമയം?
ഇത് വൺ സൈഡ് 1.25 മണിക്കൂർ എടുക്കും.
1.25 മണിക്കൂർ.
നിങ്ങൾ കാണുന്ന ഈ ബോട്ടിൽ വെറും 23 രൂപ മതി നമുക്ക് ഇതാ ആലപ്പുഴയിലെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുവരാൻ. സർക്കാരിന്റെ വേഗ ടൂലാണ് നിങ്ങൾ കയറുന്നെങ്കിൽ ഒരാൾക്ക് 600 രൂപ കൊടുക്കേണ്ടി വരും, അതും 5 മണിക്കൂറിന്.
ഇവിടെ ഒലിച്ചു പോകുന്ന ആ സാധനം എന്താണ്? ഈ സസ്യം, അതിന്റെ പേരെന്താ? ആ ഒലിച്ചു പോകുന്ന പോള.
പോള പോള.
ബുദ്ധിമുട്ടല്ലേ തുഴഞ്ഞു പോവാൻ?
ഞാൻ രാവിലെ കയറിയത് കൈനക്കരിയിലേക്കായിരുന്നു. ഈ വഴി പോകുമ്പോൾ നമുക്ക് ആലപ്പുഴയിലെ പച്ചയായ ജീവിതങ്ങളും മറ്റും ഒരുപാട് കാണാം. ഇവിടെ സഞ്ചാരികളെ കാത്ത് 2000-ഓളം ഹൗസ് ബോട്ടുകൾ സജ്ജീകരിച്ച് നിർത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അതിലേക്ക് ആൾക്കാരെ ക്ഷണിക്കാൻ വേണ്ടി ഇടനിലക്കാരും നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ അവരുടെ കെണിയിൽ വീഴുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക. അവർ ആൾക്കാരുടെ എണ്ണം കണ്ട് ഹൗസ് ബോട്ടിന്റെ ചാർജ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നേരിട്ട് ബുക്ക് ചെയ്യാനും ബുദ്ധിമുട്ടാണ് ഇവിടെ. സഞ്ചാരികളെ തടഞ്ഞു നിർത്തി അവരുടെ ഹോം സ്റ്റേകളിലേക്ക് കൊണ്ടുപോകാൻ അവർ നിർബന്ധം പിടിക്കാറുണ്ട് ഇവിടെ. നിങ്ങൾക്ക് സ്വന്തമായിട്ടോ കൂട്ടമായിട്ടോ ഫാമിലിയായിട്ടോ നിങ്ങൾക്കൊരു ബോട്ട് യാത്ര നടത്തണമെന്ന അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ അവിടെ നിന്ന് 12 രൂപ കൊടുത്താൽ ആലപ്പുഴയുടെ ബോട്ട് ജെട്ടിയിൽ എത്തിച്ചേരാം. അതല്ലെങ്കിൽ KSRTCയിൽ നിന്നും ബസ് ഇറങ്ങി കുറച്ചു ദൂരം നടന്നാൽ ഈ ജെട്ടിയിൽ എത്തിച്ചേരാം. ഇവിടെ രാവിലെ മുതൽ സർക്കാർ ബോട്ടുകൾ സർവീസ് നടത്തുന്നുണ്ട്. തുച്ഛമായ ചാർജ്, മെച്ചമായ കാഴ്ചകൾ, അത് നമ്മുടെ സർക്കാർ ബോട്ടിൽ കയറിയാൽ ഉള്ള ഏറ്റവും വലിയ മെച്ചം. ഇനി ആൾക്കാർ എങ്ങനെയാണ് ഈ ഹൗസ് ബോട്ടിൽ കയറുന്നതെന്ന് നോക്കാം.
നേരെ രണ്ട് കയറിട്ട് കയറ്റി ബോട്ട് ഇറക്കുന്നു.
ഇങ്ങനെയാണ് ആളെ കയറ്റുന്നത്.
ലോക്കൽ ബോർഡ് നിർത്തുമല്ലേ?
ഇത് പിന്നെ ദിവസം രാവിലെ എപ്പോഴാണ് സർവീസ് തുടങ്ങുന്നത്?
ഇത് രാവിലെ 5:45.
5:45. അപ്പോൾ ദിവസം എത്ര സമയമുണ്ടോ? ദിവസം എത്ര നേരം സർവീസ് ഉണ്ട്?
ഒരു ദിവസം 5 സർവീസ്.
5 സർവീസ്. ഇത് എവിടെ വരെ?
കൈനകരി.
കൈനകരി വരെ. അപ്പോൾ ഇത് ഏറ്റവും കുറഞ്ഞൊരു പിന്നെ സർവീസ് ആണല്ലോ. ഇത് ടിക്കറ്റ് എത്ര വരും?
ഇത് താഴെ ഇരിക്കുന്നതിന് 23, മുകളിലാണെങ്കിൽ 60 രൂപ.
23 60 രൂപ.
കൈനക്കരി വരെ നമുക്കൊരു യാത്ര പോവാം. മാത്രമല്ല, നിങ്ങൾ ഈ ചെറിയ ഈ കനാലിൽ ഈ വലിയ ബോട്ട് തിരിച്ചെടുക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? നമുക്ക് ആ കാഴ്ച കണ്ട് നമുക്ക് കൈനക്കരി വരെ പോകാം. ബോട്ടിന്റെ ഫ്രണ്ടിൽ ഒരാൾ നിന്നുകൊണ്ട് ഉരം കോലുകൊണ്ട് ബോട്ടിന്റെ മുൻവശം കുത്തി കുത്തി തിരിച്ചെടുക്കുകയും മറ്റൊരാൾ പുറകിൽ നിന്ന് കയറുകൊണ്ട് വലിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ സാവധാനത്തിൽ ബോട്ട് തിരിച്ചിടുന്നു. ഇതാണ് ബോട്ടിന്റെ ഉൾവശം. ഈ ഭാഗമാണ് ബോട്ടിന്റെ മുകൾ ഭാഗം. ഇവിടെ നിന്ന് നല്ല കാഴ്ചകൾ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. പോകുന്ന വഴിക്ക് ഇത്തരം ബോട്ട് ജെട്ടികൾ കാണാം. ഇവിടെ ആൾക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു. വിശാലമായ അറബിക്കടലിലേക്കാണ് ഈ നദി ചേരുന്നത്. അതിനാൽ തന്നെ ഈ വെള്ളത്തിന് ഉപ്പ് രസമാണ്. ഈ വെള്ളത്തിൽ കുളിക്കുന്നതിന് കുഴപ്പമില്ല, കുടിക്കുന്നതിനാണ് കുഴപ്പം. ഒരുപാട് താമസ സൗകര്യങ്ങളും അതിനേക്കാൾ ഉപരി ഹൗസ് ബോട്ടുകളും ധാരാളമുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ അറിയാവുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ഹൗസ് ബോട്ടുകളിൽ സഞ്ചരിക്കാൻ ശ്രമിക്കുക. മറ്റ് നിങ്ങൾ പറ്റിക്കപ്പെട്ടേക്കാം. പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതിയാണ് ഇവിടം. അതിനാൽ തന്നെ കാഴ്സൺ പ്രഭു പറഞ്ഞത് പ്രകൃതി തന്റെ അനുഗ്രഹം വാരിക്കോരി ചൊരിഞ്ഞിരിക്കുന്നു എന്നാണ്. അതിനാൽ തന്നെ ഇവിടം കിഴക്കിന്റെ വെനീസായി മാറിയിരിക്കുകയാണ്. ഭൂപടത്തിൽ എത്ര വലിയൊരു സ്ഥാനമാണ് ഈ ആലപ്പുഴയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്തരം സ്ഥലം നിങ്ങൾ ഇതുവരെ സന്ദർശിച്ചിട്ടില്ലേ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സന്ദർശിക്കുക. ഇത് കണ്ടോ നിങ്ങൾ? ആ വീടും മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലം, അതിന്റെ അപ്പുറം കായലാണ്. അതുപോലെ ഈ ബോട്ടിന്റെ ഇപ്പുറവും കണ്ടോ പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, ഇതിന്റെ ഇപ്പുറവും കായലാണ്. അതുപോലെ മുമ്പോട്ട് പോയാൽ അവിടെയും കായലാണ്. കുറഞ്ഞ സ്ഥലത്താണ് ആൾക്കാർ ഇവിടെ വീട് വെച്ച് താമസിക്കുന്നത്. ഇതുപോലൊരു കാഴ്ച കേരളത്തിൽ എവിടെയാണുള്ളത്?
ആലപ്പുഴയുടെ തീരങ്ങൾ ഒരു അത്ഭുതം തന്നെയാണ്. പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും അതിമനോഹരങ്ങളായ വീടുകളും നെൽ വയലുകളും പാലങ്ങളും തലങ്ങും വിലങ്ങുമായി പായുന്ന ബോട്ടുകളും. അങ്ങനെ ഇവിടെ വന്നാൽ കണ്ണെടുക്കാൻ തോന്നുകയേയില്ല.
എവിടുന്നാ വരുന്നേ?
നമ്മൾ കണ്ണൂർ, കണ്ണൂർ, കണ്ണൂർ.
കണ്ണൂര്. പേരെങ്ങനെ നിങ്ങള്?
മൻമോഹൻ, മൻമോഹൻ.
മോഹൻ.
ബ്യൂട്ടിഫുൾ പ്ലേസ്.
നല്ല അടിപൊളി സ്ഥലല്ലേ?
അടിപൊളി, അടിപൊളി സ്ഥലം. ശരിക്കും ഒരു സ്വർഗം പോലെ തന്നെ അല്ലേ?
മാത്രല്ല കാലാവസ്ഥ മാറിയിട്ട് നല്ല തണുത്ത കാറ്റ്,
നല്ല തണുത്ത കാറ്റും എല്ലാം ഒരു നല്ല ഡിഫറെന്റ് പ്ലേസ്.
നല്ല സുഖമുണ്ട് ഇരിക്കാൻ, നല്ല സുഖമുണ്ട് കാഴ്ച കാണാൻ.
അടിപൊളി. ആ.
പേരെന്താ?
പരൽ.
പരതി.
നോക്കട്ടെ.
ഇതാ മീൻ, പടക്കുന്ന മീൻ.
100 രൂപയാ കേട്ടോ. 100 രൂപ ഇങ്ങനെ എടുക്കുന്നത്.
ഇത് 100 റുപ്യ അല്ലേ?
ആ, 100 റുപ്യ ഇങ്ങനെ എടുക്കുന്നത്.
ഇങ്ങനെ എടുക്കണേന് 100 റുപ്യ ആണെന്നാ പറയുന്നത്. ഇതാ പോളയിൽ പൂവിട്ടത് കണ്ടോ? ഇതിലിങ്ങനെ നടക്കാൻ വല്ലാത്തൊരു രസമാണ്. അവിടെ ഇങ്ങനെ ഒഴുകി വരിക.
ഇതാണ് പുന്നമട കായൽ. അങ്ങനെ നമ്മൾ കരക്കെത്തുകയും ബോട്ട് ജെട്ടിയിലിറങ്ങി പുറത്തേക്ക് നടക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ആലപ്പുഴയിലെ KSRTC. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഈ കാണുന്ന സ്ഥലം തന്നെയാണ് ബോട്ട് ജെട്ടി ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇടത്തരക്കാരുടെ കെണിയിൽ കുടുങ്ങാതെ നല്ല അടിപൊളി സവാരി നടത്തി കരയിലെത്തിയ ശേഷം ഹോട്ടലിൽ കയറി കക്ക ഇറച്ചിയും ചോറും കഴിച്ച് ഹാപ്പിയായി മടങ്ങും. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുതേ.